എൻ്റെ സ്ത്രീപക്ഷ നിലപാട്, സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിക്കുന്നതിന് വേണ്ടി ഒരു വേദി ഒരുങ്ങിയപ്പോൾ അത് ഒരുക്കിയത് സി പി എം ആണ്. അപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും, അതിനിപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും ഏത് ജനാധിപത്യ സംഘടനയുടെ ഭാഗമായിട്ട് എന്നെ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവിടെ പോവുകയും സംസാരിക്കുകയും ചെയ്യും. അതിലൊരു രാഷ്ട്രീയവുമില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല, നിലവിലുമല്ല, ഇതിനു മുമ്പും അംഗമായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പറവൂര് പറവൂര് ഇവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സബർമതി കലാസാംസ്കാരിക വേദി എന്നൊരു കലാകാരന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടനയുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാൻ അവിടെ പ്രവർത്തിക്കുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ സി പി എമ്മിൻ്റെ പറവൂരുള്ള ഒരു സംഘടനയാണ് ഇ എം എസ് പഠന കേന്ദ്രം എന്ന് പറയുന്നത്. അവിടെയും ഞാൻ ഭാഗമാകുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കലാകാരി എന്നുള്ള നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പല പരിപാടികളിലും ഞാൻ ഭാഗമായിട്ടുണ്ട്. ഇതിനു മുമ്പും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ഞാൻ പല വേദികളിലും വരുന്നുമുണ്ട്. അപ്പം ഇതിനെ ഒരു വിവാദമാക്കേണ്ട, അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയമായ കാര്യമാണ് എന്നുള്ള രീതിയിൽ ഒരു വിവാദമാക്കേണ്ട കാര്യമില്ല.